Hi all, welcome back to my channel. എന്തെല്ലാമിപ്പോൾ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഓറഞ്ച് കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും ഒന്നും മറക്കരുത്. അപ്പോൾ പിന്നെ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോയാലോ. ആദ്യം തന്നെ നമുക്ക് ഓറഞ്ച് കേക്ക് സ്പഞ്ച് ഉണ്ടാക്കണം. അതിലേക്കായിട്ട് മൂന്ന് മുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ബീറ്ററിൽ ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ബീറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ബീറ്റർ കൊണ്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ ഇടയിൽ ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പതഞ്ഞ് വരുന്നത് വരെ ബീറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തതും കൂടി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. കുറച്ചും കൂടി കേക്കിന് കളറിന് വേണ്ടിയിട്ട് ഞാൻ ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം തന്നെ ഞാൻ മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് നിറയെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഓവർ മിക്സ് ചെയ്യാത്ത വിധത്തിൽ നമുക്കിത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ബീറ്റർ വൺ സ്പീഡിൽ ആക്കി കൊടുത്താൽ മതിയേ. അങ്ങനെ മൈദപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനിയൊരു പകുതി സിട്രസിൻ്റെ ജ്യൂസാണ് വേണ്ടത്. വെള്ളമൊന്നും ഒഴിക്കാതെ മിക്സിയിൽ ജ്യൂസ് അടിക്കുക. എന്നിട്ട് അതിൻ്റെ നീര് അരിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു അര ഗ്ലാസോളം കിട്ടിയിട്ടുണ്ട് ജ്യൂസ്. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്നത് പോലെ ഒരു പാൻ എടുത്തിട്ട് ബട്ടറോ ഗീയോ സ്പ്രെഡാക്കി കൊടുത്തിട്ട് ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു നാൽപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്ത് വെച്ചാൽ നമ്മുടെ സ്പഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഓറഞ്ചിൻ്റെ സിറപ്പാണ്. അപ്പോൾ നമുക്ക് ഓറഞ്ചിൻ്റെ ജ്യൂസ് വെള്ളമൊന്നും ഒഴിക്കാതെ അരച്ചെടുത്തതാണ്. അത് അരിച്ചിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള മധുരവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് കുറുക്കി വറ്റിച്ചെടുക്കാം. കുറുക്കിയെടുക്കുമ്പോൾ ആദ്യം വെള്ളം പോലെയൊക്കെ തോന്നും, പക്ഷേ സാരമില്ല. അത് കുറേ സമയം നമുക്ക് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്കും വെള്ളം വറ്റിയിട്ട് നല്ലോണം ഒന്ന് സിറപ്പ് കൺസിസ്റ്റൻസിയിലായിട്ട് വരും. നല്ലോണം കുറുകിയിട്ട് നമ്മുടെ സിറപ്പ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കുറച്ച് സമയം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ദാ നമ്മുടെ സ്പഞ്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ആ സിറപ്പും കൂടി അതിന് മുകളിലേക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ഓറഞ്ച് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ സിറപ്പ് തയ്യാറാക്കിയിട്ടില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ സിറപ്പും കൂടി തയ്യാറാക്കി കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും, അതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള സിമ്പിൾ സിമ്പിൾ റെസിപ്പീസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബ ബൈ.